ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത്, അറുപത്തിരണ്ടാം അധ്യായം. ഉഷ അനിരുദ്ധ സംഗമം. രാജാവ് പറഞ്ഞു: അനിരുദ്ധൻ പണ്ടുഷയെ വേട്ടില്ലേ ബാണപുത്രിയെ, ഹരിയും ഹരനും തമ്മിലന്നുണ്ടായി ഘോരസങ്കരം. ഭവാനല്ലോ സമുചിതൻ അതാകെ വിവരിക്കുവാൻ. ശ്രീശുകൻ പറഞ്ഞു: ഭൂമിയെല്ലാം വാമനന്നുദാനം ചെയ്തു മഹാബലി. അവന്നു നൂറു പുത്രന്മാരുളവായി മഹീപതേ. അതിൽ കനിഷ്ഠനാം ബാണൻ ശിവഭക്തിരതൻ, സദാ മാന്യൻ വദാന്യൻ ധീമാനാ സത്യസന്ധൻ ദൃഢവ്രതൻ. മനോജ്ഞമാം ശോണിതാഖ്യപുരം വാണാനവൻ പുരാ. ആയിരം കൈകൊണ്ടു താണ്ഡവത്തിൽ വാദ്യമുതിർക്കയാൽ ശിവപ്രീതി വരിക്കെ തൻ ദാസരെപ്പോലെയായി സുരർ. ഭഗവാൻ സർവഭൂതേശൻ ശരണ്യൻ ഭക്തവത്സലൻ അഭീഷ്ടവരദൻ കാക്കേണ്ടി വന്നു ബാണപത്തനം. സൂര്യസ്പർദ്ധി കിരീടം ശൈവാഘ്രിപത്മത്തിൽ മുട്ടവേ ഒരിക്കൽ ചൊല്ലിനാൻ ബാണൻ സ്വവീര്യത്താൽ അഹങ്കൃതൻ: നമിപ്പേൻ നിന്നെ ഞാൻ ദേവ ലോകേശ്വര മഹാഗുരോ, സർവാഭീഷ്ടങ്ങളും കാമിക്കരുളും കൽപ്പവൃക്ഷമേ. മഹാഭാരമെനിക്കങ്ങു തന്ന കൈകളൊരായിരം, അങ്ങല്ലാതില്ല മുപ്പാരിലെനിക്കൊരെതിരാളിയും. ചൊറിയും കൈകളാൽ പർവ്വതങ്ങളെ പൊടിയാക്കി ഞാൻ ദിഗ്ഗജങ്ങൾക്കു നേരെ കൈവീശുമ്പോൾ അവ പാഞ്ഞുപോയി. ഭഗവാൻ ക്രുദ്ധനായി നിന്റെ കേതു പൊട്ടുന്ന നാളൊരാൾ വന്നെതിർക്കും, നിന്റെ ദർപ്പമടക്കും മൂഢ മത്സമൻ. ചിരിച്ച ദുർബുദ്ധിയുടൻ സ്വഗൃഹം പൂകിനാൻ നൃപ. ഹര നിർദ്ദിഷ്ടനെ കാത്തിരുന്നാൻ തൻ നാശകാരിയെ. കണ്ടു കേട്ടറിവില്ല സുന്ദരനാം അനിരുദ്ധനിൽ രമിപ്പൂ സ്വപ്നത്തിലൂടെ ബാണന്റെ മകളാമുഷ. ഉണർന്നപ്പോൾ തോഴിമാരൊത്തവനില്ലെന്നു കാൺകയാൽ കാന്ത നീയെങ്ങെന്നുറക്കെ കരഞ്ഞേ പോയി ലജ്ജിത. ബാണന്റെ മന്ത്രി കുംഭാണ്ഡൻ ചിത്രലേഖ തദാത്മജ ഉഷയോടാ തോഴി ചോദിച്ചാളുടൻ സകുതൂഹലം: ആരെ സുന്ദരി തേടുന്നു, നിനക്കെന്തുള്ളിലാഗ്രഹം? ഇന്നോളം നിൻ കണവനെ കണ്ടീല രാജപുത്രി ഞാൻ. ഉഷ പറഞ്ഞു: കറുത്തു കൈനീണ്ട മഞ്ഞപ്പട്ടണി പത്മനേത്രനെ കണ്ടേൻ കിനാവിൽ പെണ്ണിന്റെ കരൾ കക്കുമൊരുത്തനെ പെണ്ണിന്റെ കരൾ കക്കും ഒരുത്തനെ. അധരത്തേൻ കുടിപ്പിച്ച കാന്തനെ തേടിരുന്നു ഞാൻ, എങ്ങുപോയി എന്നെ കൊതിപ്പിച്ചഴൽക്കടലിലിട്ടവൻ. ചിത്രലേഖ പറഞ്ഞു: അകറ്റും ഞാൻ നിന്റെ ദുഃഖം പറക, ആർ കട്ടു നിൻ മനം? കൊണ്ടുവന്നു തരാം മുപ്പാരിലുണ്ടെങ്കിൽ അയാളെ ഞാൻ. ശ്രീശുകൻ പറഞ്ഞു: നൃദൈത്യദേവഗന്ധർവ സിദ്ധചാരണ പന്നഗർ യക്ഷവിദ്യാധരന്മാരും വരയ്ക്കപ്പെട്ടു തോഴിയാൽ. കാണായി മനുഷ്യരിൽ ശൂരൻ ശൗരിയും രാമകൃഷ്ണരും പ്രദ്യുമ്നനും ലജ്ജിതയായി അതു കണ്ടപ്പോഴേക്കുഷ. അനിരുദ്ധഛായ കണ്ടപ്പോഴേക്കും ചൊല്ലി ലജ്ജിത തല താഴ്ത്തിച്ചിരിച്ചിദ്ദേഹം താനദ്ദേഹമെന്നുറ.
ഉഷ. ഊഹിച്ചു യോഗജ്ഞ ചിത്രലേഖയാ കൃഷ്ണപൗത്രനെ. കൃഷ്ണൻ വാഴും ദ്വാരകയിൽ ചെന്നെത്തി വിണ്ണിലൂടവൾ. ഉടനെ സഹിതൻ മുന്നിലെത്തിച്ച യോഗശാലിനി കാട്ടിക്കൊടുത്തു മഞ്ചത്തിലുറങ്ങുമനിരുദ്ധനെ. ദർശിച്ചാളാ സുന്ദരനെ മുദിതാനനയാമുഷ. ആൺകടക്കാത്ത ആൺകടക്കാത്തന്മുറിയിൽ രമിച്ചാളവനത്തവൾ. പീഠം പട്ടന്നപേയങ്ങൾ ധൂപദീപങ്ങൾ ചന്ദനം എല്ലാം കൊടുത്തയാളെ ശുശ്രൂഷിച്ചു സല്ലപിച്ചവൾ. അന്തഃപുരത്തിലൊളിവിൽ ഉഷാപ്രേമഹൃതേന്ദ്രിയൻ കഴിഞ്ഞപ്പോൾ അറിഞ്ഞില്ല പാഞ്ഞുപോയ ദിനങ്ങളെ. അപ്രകാരം യദുശ്രേഷ്ഠൻ അനിരുദ്ധൻ ഭുജിക്കയാൽ സന്തുഷ്ടിയിൽ കണ്ടു മൂടിവെക്കാനാവാത്ത ലക്ഷണം. ഹരിക്കാരന്മാർ നൃപനെ കണ്ടുണർത്തിച്ചു തൽക്ഷണം. ഞങ്ങൾ കണ്ടു ഭവൽപുത്രി ചെയ്തല്ലോ കുലദൂഷണം. ഞൊടിപോലും വിടാതെങ്ങൾ കാത്തിട്ടുണ്ടാ ഗൃഹം പ്രഭോ. ആണകത്തു കടക്കാതിതുണ്ടായിത്തീർന്നതെങ്ങനെ? അപവാദം കേട്ടു പുത്രീഗൃഹത്തിൽ ചെന്ന വേളയിൽ അവിടെ ദുഃഖിതൻ ബാണൻ കണ്ടെത്തി അനിരുദ്ധനെ. പ്രദ്യുമ്നപുത്രൻ ഭുവനൈകസുന്ദരൻ പീതാംബരൻ ശ്യാമളൻ അംബുജക്ഷണൻ കൈനീണ്ടവൻ കുണ്ടലകുന്തളപ്രഭൻ കടാക്ഷമന്ദസ്മിതമണ്ഡിതാനനൻ ചൂതാടിടുന്നു. പ്രിയയാം വരാംഗിയൊത്താമെയിലോലും സ്തനകുങ്കുമസ്രജം ധരിപ്പവൻ തന്നെ മുന്നിൽ ഒന്നെഴുന്നേൽക്കായികയാൽ ബാണനുയർന്നു വിസ്മയം. ഫടപ്പടക്കോപ്പടെ വന്ന ബാണനെ ദർശിച്ചു നിന്നാനനിരുദ്ധനങ്ങനെ ഉരുക്കുലയ്ക്കത്തടിയേന്തി നിഗ്രഹിക്കാൻ നിൽക്കയാണ് അന്തകനെന്ന മാതിരി. ശ്വാനോപമന്മാർ പിടികൂടുവാൻ ശ്രമിച്ചപ്പോൾ അടിച്ചാൻ ഹരിമുഖ്യനെന്ന പോൽ പൊളിഞ്ഞ ശീർഷം തുട കയ്യുമായി പുരം വിട്ടോടിനാരാഭടർ തക്ഷണം നൃപ. സ്വസൈന്യഹന്താവിനെ നാഗപാശബദ്ധനാക്കി ഗുപ്തൻ ബലിപുത്രനാമ്പലി. ആ വാർത്തയാൽ അശ്രുവിലാണ്ടുറക്കനെ കരഞ്ഞുപോയാൾ ഉഷ ശോകവിഹ്വല. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.